ഇന്നത്തെ ക്ലാസ്സിൽ പ്രാചീന ലോകത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററായ മനുഷ്യോത്ഭവം മുതൽ പടിഞ്ഞാറ് റോമൻ സാമ്രാജ്യം വരെ എന്നുള്ള ചാപ്റ്ററാണ് പറയുന്നത്. കാലം കണക്കാക്കാം. മനുഷ്യർ കാലങ്ങളായി ആർജിച്ച പുരോഗതിയുടെ രേഖപ്പെടുത്തലാണ് ചരിത്രം എന്ന് പറയുന്നത്. എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിനു മുമ്പുള്ള കാലത്തെയാണ് ചരിത്രാതീത കാലം എന്ന് പറയുന്നത്. എഴുതപ്പെട്ട രേഖകളുള്ള കാലം ചരിത്രകാലം എന്നറിയപ്പെടുന്നു. ഇന്ന് ലോകത്ത് പൊതുവായി കാലഗണനയ്ക്ക് ഉപയോഗിക്കുന്നത് ക്രിസ്തുവർഷമാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ അടിസ്ഥാനമാക്കി ലോകത്തെ AD, BC എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. പിന്നെ ക്രിസ്തു ജനിച്ചതിനു ശേഷം കാലം അറിയപ്പെടുന്നത് AD എന്നാണ്. അന്നോ ഡൊമിനി എന്നാണ് ഇതിൻ്റെ ഫുൾ. പിന്നെ ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലം അറിയപ്പെടുന്നത് BC എന്നാണ്. എന്ന് വെച്ചാൽ ബിഫോർ ക്രൈസ്റ്റ് എന്നാണ്. ഈ കാലഗണന ഇപ്പോൾ യഥാക്രമം CE common ഇറ എന്നും BCE before common ഇറ എന്നും പ്രയോഗിക്കാറുണ്ട്. പിന്നീട് മനുഷ്യസദൃശരായ ജീവജാലങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് 5.6 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. ആധുനിക മനുഷ്യർ രൂപം കൊണ്ടത് ഏകദേശം 160,000 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. മനുഷ്യ ഫോസിലുകൾ, ശിലായുധങ്ങൾ, ഗുഹാചിത്രങ്ങൾ എന്നിവയുടെ കണ്ടുപിടുത്തം ആദിമ മനുഷ്യൻ്റെ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. വംശനാശം സംഭവിച്ച മനുഷ്യജീവി വർഗത്തിൻ്റെ ഫോസിലുകളിൽ നിന്നുമാണ് മനുഷ്യപരിണാമത്തിൻ്റെ തെളിവുകൾ ലഭിക്കുന്നത്. പിന്നെ പരിണാമ ചരിത്ര പഠനത്തിലെ ഒരു നാഴികക്കല്ലായി മാറിയ On the Origin of Species എന്ന പുസ്തകം രചിച്ചത് ചാൾസ് ഡാർവിൻ ആണ്. 1859 നവംബർ 24-നാണ് ചാൾസ് ഡാർവിൻ ഇത് രചിച്ചത്. മനുഷ്യവർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമാണ് ഹോമോ എന്ന ഗണത്തിൽപ്പെടുന്നത്. പുരുഷൻ എന്നാണ് ഹോമോ എന്ന ലത്തീൻ വാക്കിൻ്റെ അർത്ഥം. ഹോമോയെ ഹോമോ ഹാബിലിസ്, ഹോമോ ഇറക്ടസ് നിവർന്ന മനുഷ്യൻ, ഹോമോ സാപ്പിയൻസ് വിവേകിയായ അല്ലെങ്കിൽ ചിന്തിക്കുന്ന മനുഷ്യൻ എന്നിങ്ങനെ വേർതിരിച്ചിരിക്കുന്നു. 1,30,000 വർഷം മുൻപ് മുതൽ 35,000 വർഷം മുൻപ് വരെയുള്ള കാലഘട്ടത്തിനിടയിലാണ് നിയാണ്ടർതാളുകൾ യൂറോപ്പ്, പശ്ചിമേഷ്യ, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ചത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് അതിലുള്ളത്.
അടുത്തതായിട്ട് കാലരേഖയാണ് പറയുന്നത്. 36 മുതൽ 24 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് പ്രൈമേറ്റുകൾ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും കുരങ്ങന്മാരാണ്. പിന്നെ 24 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഹോമിനിയോയിഡുകൾ വാലില്ല കുരങ്ങൻ, പിന്നെ ഏഷ്യൻ ഒറാങ്കുട്ടനും ആഫ്രിക്കൻ ആൾക്കുരങ്ങും എല്ലാം ഉണ്ടായത്. അത് കുറച്ച് കാലവർഷത്തിന് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ടൈം ലൈന് കൊടുത്തിട്ടുണ്ട്, അത് നോക്കി വെക്കാവുന്നതാണ്. പിന്നെ ആസ്ട്രലോപിത്തക്കസ് 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഓൾഡുവായ് മലയിടുക്ക് ആദ്യമായി കണ്ടെത്തിയത് ചിത്രശലഭങ്ങളെ ശേഖരിക്കുന്ന ഒരു ജർമ്മൻകാരനാണ്. പിന്നെ ഓൾഡുവായ് അറിയപ്പെടുന്നത് 40-ലധികം വർഷങ്ങൾ പ്രവർത്തിച്ച മേരി ലൂയി ലിക്കെ എന്നിവരുമായി ബന്ധപ്പെടുത്തിയാണ്. ലൂയി ലിക്കേയുടെ ഏറ്റവും ശ്രദ്ധേയമായ കണ്ടുപിടുത്തമാണ് ആസ്ട്രലോപിത്തേക്കസ്. ഓൾഡുവായ്, ലയേറ്റോളജി എന്നിവിടങ്ങളിൽ പുരാവസ്തു ഖനനങ്ങൾക്ക് നേതൃത്വം നൽകിയത് മേരി ലിക്കെയാണ്. പിന്നെ Finding the World's Earliest Man എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് LSB ലീക്കെയാണ്. പിന്നെ അടുത്തതായിട്ട് കാലരേഖ രണ്ടാമത്തെ ടൈം ലൈൻ കൊടുത്തിട്ടുണ്ട്. ശവമടക്കിൻ്റെ ആദ്യകാല തെളിവുകൾ 300,000 എണ്ണം ഉണ്ടായിരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. അത് നോക്കി വെക്കാവുന്നതാണ്. പിന്നെ അടുത്തത് മനുഷ്യർ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ പുരാവസ്തു ഗവേഷകർ ചരിത്രത്തെ വിവിധ കാലഘട്ടങ്ങളായി തരംതിരിക്കുന്നുണ്ട്. ശിലായുഗം, ലോഹയുഗം എന്നിങ്ങനെ തരംതിരിക്കുന്നു. ശിലായുഗത്തിനെ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിങ്ങനെയാണ്. ലോഹയുഗത്തിനെ വെങ്കലയുഗം, ഇരുമ്പുയുഗം എന്നിങ്ങനെ തരംതിരിക്കുന്നുണ്ട്. പിന്നെ 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാന പദത്തിലും 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പദത്തിലും ത്രിയുഗ സമ്പ്രദായം എന്ന ആശയം മുന്നോട്ട് വെച്ച ഡാനിഷ് പണ്ഡിതന്മാരാണ് EF സുഹം, ക്രിസ്റ്റൻ തോംസൺ തുടങ്ങിയവരാണ്. 1863-ൽ ശിലായുഗത്തെ പ്രാചീന ശിലായുഗം, നവീന ശിലായുഗം എന്നീ രണ്ട് വിഭാഗങ്ങളായി തരംതിരിച്ചത് ജോൺ ലുബോക്കാണ്. പ്രാചീന ശിലായുഗത്തെ മൂന്നായി തരംതിരിച്ചത് എഡ്വേർഡ് ലാർഡെറ്റാണ്. ആദ്യകാല പ്രാചീന ശിലായുഗം, മധ്യകാല പ്രാചീന ശിലായുഗം, പിൽക്കാല പ്രാചീന ശിലായുഗം എന്നിങ്ങനെയാണ് ഇദ്ദേഹം തരംതിരിച്ചത്. അടുത്തതായിട്ട് ശിലായുഗങ്ങളെ പറ്റിയിട്ടാണ്. മാനവ ചരിത്രത്തിൻ്റെ ആദ്യ ഘട്ടത്തെ വിളിച്ചിരുന്നത് ശിലായുഗം എന്നാണ്. ആഹാരം സമ്പാദിക്കാനും മൃഗങ്ങളിൽ നിന്നും രക്ഷ നേടാനും ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഉപകരണം കല്ല് ആയിരുന്നു. ആദിമ മനുഷ്യരുടെ ജീവിതത്തെ സ്വാധീനിച്ച ഒരു പ്രധാന വസ്തുവായിരുന്നു ശില. അതിനാൽ ഈ കാലഘട്ടത്തെ ശിലായുഗം എന്നറിയപ്പെടുന്നു. കല്ലുകൾ കൊണ്ടുള്ള ഉപകരണങ്ങളുടെ നിർമ്മാണ രീതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിങ്ങനെയാണ്.
അടുത്തായിട്ട് പ്രാചീന ശിലായുഗത്തിനെ പറ്റിയിട്ടാണ്. മനുഷ്യർ ആയുധങ്ങളും ഉപകരണങ്ങളുമായി പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ചിരുന്ന കാലഘട്ടം എന്നറിയപ്പെടുന്നത് പ്രാചീന ശിലായുഗമാണ്. പാലിയോസ്, ലിത്തോസ് എന്നീ രണ്ട് ഗ്രീക്കു പദങ്ങളിൽ നിന്നാണ് പാലിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്. ആദിമ മനുഷ്യരുടെ ജീവനോപാധികളുമായി ബന്ധമുള്ളതാണ് ഉപകരണങ്ങളുടെ നിർമ്മാണം. ഉപകരണങ്ങളുടെ ഉപയോഗത്തിൽ മൂന്ന് പ്രധാന ഘട്ടങ്ങൾ ഉണ്ടായിരുന്നതായി പുരാവസ്തു ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് ആദ്യത്തേത് പ്രയോജനപ്പെടുത്തലാണ്, യൂട്ടിലൈസേഷൻ. ലഭ്യമായ കല്ലുകളെ രൂപമാറ്റം വരുത്താതെ തന്നെ ഉപയോഗിക്കുന്ന രീതിയാണിത്. പിന്നെ രൂപമാറ്റം വരുത്തൽ, ലഭ്യമായ കല്ലുകളെ ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതിയാണിത്. പിന്നെ ക്രമവൽക്കരണം, സ്റ്റാൻഡേർഡൈസേഷൻ. ഓരോ ആവശ്യത്തിനും പ്രത്യേകതരം ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണിത്. പ്രാചീന ശിലായുഗത്തിലെ വിവിധ ഘട്ടങ്ങളിൽ ആദിമ മനുഷ്യർ ഉപയോഗിച്ച വ്യത്യസ്ത ഉപകരണങ്ങളാണ് അടുത്തതായിട്ട്. ഉരുളൻ കല്ലുപകരണങ്ങൾ, കൽച്ചീളുപകരണങ്ങൾ, വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ, ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ, ബ്ലേഡ് സാങ്കേതിക രീതി എന്നിവയാണ്. പിന്നെ ഉരുളൻ കല്ലുപകരണങ്ങൾ ആഫ്രിക്കയിലെ ഓൾഡുവായ് ഗോർജിൽ നിന്നും കണ്ടെത്തിയ ആദ്യ ശിലായുഗ ഉപകരണമാണ്. ഉപകരണങ്ങളെ പറ്റിയിട്ട് നോക്കി വെക്കാവുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് മാതൃശിലകളും കൽച്ചീളുകളുമാണ്. ഒരു ശണം കല്ലിനെ രണ്ടോ അതിലധികമോ കഷ്ണങ്ങളായി പൊട്ടിക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയ കഷ്ണത്തെ മാതൃശില എന്നും ചെറിയ കഷ്ണങ്ങളെ കൽച്ചീളുകളെന്നും വിളിക്കുന്നു. മാതൃശില കൊണ്ട് നിർമ്മിക്കുന്നവയെ മാതൃശിലാ ഉപകരണങ്ങൾ എന്നും കൽച്ചീളുകൾ കൊണ്ട് നിർമ്മിക്കുന്നവയെ കൽച്ചീൾ ഉപകരണങ്ങളെന്നുമാണ് വിളിക്കുന്നത്. പിന്നെ ഗുഹകളിലായിരുന്നു അക്കാലത്തെ മനുഷ്യരുടെ താമസം. പ്രാചീന മനുഷ്യജീവിതത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രധാന സ്രോതസ്സാണ് ഗുഹാചിത്രങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഗുഹാകലകളാണ്. ഗുഹാകലകൾ രചിക്കപ്പെട്ട കാലഘട്ടം എന്ന് പറയുന്നത് BC 35,000-നും BC 10,000-നും മധ്യേയാണ്. ഗുഹാകലകൾ ഏറ്റവും അധികം കണ്ടെത്തി പഠനം നടത്തിയിട്ടുള്ളത് സ്പെയിനിലും ഫ്രാൻസിലുമാണ്. മൃഗങ്ങളുടെ ചിത്രങ്ങൾ കാണപ്പെടുന്ന ഗുഹകൾ ഷോവെ, ലാസ്കോ ഫ്രാൻസിലാണ്. പിന്നെ മൃഗത്തിന്റെയും സ്ത്രീയുടെയും കോറിയിട്ട രൂപം കാണപ്പെടുന്നത് കുസാക്ക് ഗുഹ ഫ്രാൻസിലാണ്. പിന്നെ വീനസ് പ്രതിമ കാണപ്പെടുന്നത് സറൈസ്ക് എന്ന ഏഷ്യയിലാണ്. പിന്നെ അടുത്തത് പ്രാചീന ശിലായുഗത്തിലെ ഗുഹാചിത്രങ്ങളാണ്. ഗുഹാചിത്രങ്ങൾ സംഘനൃത്തം കണ്ടെത്തിയ പ്രദേശങ്ങൾ ദിംബേഡക്ക് ഇന്ത്യയിലാണ്. വേട്ടയാടൽ ദിംബേഡക്ക് ഇന്ത്യയിലാണ്. കാട്ടുപന്നി അൾട്ടാമിറ സ്പെയിനിലാണ്. കാട്ടുപോത്ത് ഷോവെ ഫ്രാൻസിലാണ്. കാള ലാസ്കോ ഫ്രാൻസിലാണ്. പിന്നെ അടുത്തത് ലസ്കോവിനെ പറ്റിയിട്ടാണ്. ഫ്രാൻസിലെ ലസ്കോ ഗുഹയിൽ 2000-ത്തോളം ഗുഹാചിത്രങ്ങളുണ്ട്. അവയിൽ കൂടുതലും വലിയ മൃഗങ്ങളുടെ ചിത്രങ്ങളാണ് ഉള്ളത്. അതിനു പുറമേ മനുഷ്യരൂപങ്ങളും വ്യക്തമല്ലാത്ത ചിഹ്നങ്ങളും കാണാനാകും. ഗുഹയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം കാളകളുടെ വിശാലമായ മുറി, the great hall of wolves ആണ്. പിന്നെ ഷോവേനെ പറ്റിയിട്ടാണ് അടുത്തതായിട്ട്. ദക്ഷിണ ഫ്രാൻസിൽ സ്ഥിതി ചെയ്യുന്ന ഷോവെ ഷോവെ ഗുഹ വളരെ വിശാലമായ ഒന്നാണ്. ഒരു കുട്ടിയുടെ കാൽപ്പാടും പ്രാചീനമായ അടുപ്പിന്റെ അവശിഷ്ടങ്ങളും അവിടെയുണ്ട്. നിരവധി മൃഗങ്ങളുടെ ചിത്രങ്ങൾ അവിടെ കാണാൻ കഴിയും. വീനസിന്റെ പൂർത്തിയാവാത്ത ചിത്രം ഷോവയുടെ പ്രത്യേകതയാണ്. പിന്നെ അടുത്തതായിട്ട് അൾട്ടാമിറയാണ്. സ്പെയിനിൽ സ്ഥിതി ചെയ്യുന്ന അൾട്ടാമിറ ഗുഹ ബഹുവർണ്ണങ്ങളിലുള്ള നിരവധി ചിത്രങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാണ്. പിന്നെ ഏകദേശം 300 മീറ്റർ നീളമുള്ള ഈ ഗുഹയിൽ നിരവധി ഇടനാഴികളും അറകളുമുണ്ട്. ഗുഹയുടെ ഉള്ളിലെ മുകൾ ഭിത്തിയിൽ നിരവധി മനോഹരങ്ങളായ ചിത്രങ്ങളുണ്ട്. ബഹുവർണ്ണ ചിത്രങ്ങളടങ്ങിയ വിശാലമായ ഹാൾ ഇതിന്റെ പ്രധാന സവിശേഷതയാണ്. പിന്നെ അടുത്തത് ദിംബേഡ്കയാണ്. 1957-ൽ VS Wakankar ആണ് ദിംബേഡ്കയിലെ ഗുഹാചിത്രങ്ങൾ ആദ്യമായി ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. കല്ലുകൊണ്ട് നിർമ്മിച്ച 250-ഓളം വാസസ്ഥലങ്ങൾ ഇവിടെ കാണുന്നു. ഇവയിൽ ധാരാളം ചിത്രങ്ങളുണ്ട്. വേട്ടയുടെയും സംഘപ്രവർത്തനത്തിന്റെയും ചിത്രങ്ങളാണ് അവയിൽ ശ്രദ്ധേയം. പിന്നെ അടുത്തത് പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ശിലകൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾക്ക് പുറമെ അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങളും മനുഷ്യർ ഉപയോഗിച്ചിരുന്നു. ഗുഹാചിത്രങ്ങൾ വരയ്ക്കുന്നതിന് ചെടികൾ, മരത്തിന്റെ തോല്, കായ്കൾ എന്നിവ അരച്ച് ചെങ്കൽപ്പൊടി ചേർത്ത് ഉണ്ടാക്കിയ നിറങ്ങൾ ഉപയോഗിച്ചിരുന്നു. കൽസൂചികളും മുനയുള്ള ആയുധങ്ങളും ഉപയോഗിച്ചാണ് ഇത്തരം ചിത്രങ്ങൾ വരച്ചിരുന്നത്. പിന്നെ മൃഗങ്ങളുടെ ചിത്രങ്ങളാണ് ഏതൊക്കെ മൃഗങ്ങളുടെ ചിത്രങ്ങളാണ് ഗുഹയ്ക്കുള്ളിൽ കാണാനാകുന്നത് എന്നുള്ളതാണ് അടുത്തത്. കാട്ടുപോത്ത്, പന്നി, കുതിര, മാൻ, സിംഹം, പുള്ളിപ്പുലി, കരടി, കഴുതപ്പുലി, കാള തുടങ്ങിയ ചിത്രങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ബാൻഡുകളാണ് അടുത്തതായിട്ട്. 100-ൽ താഴെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ചെറു സമൂഹങ്ങളാണ് ബാൻഡുകൾ എന്ന് പറയുന്നത്. രക്തബന്ധമാണ് ബാൻഡിലെ അംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇരതേടലിൽ സ്ത്രീ പുരുഷ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. പ്രാചീന ശിലായുഗത്തിൽ വേട്ടയാടലിന് പ്രധാനമായും ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളാണ് ശിലായുധങ്ങൾ എന്ന് പറയുന്നത്. ശിലായുധങ്ങൾക്ക് പുറമെ പ്രാചീന മനുഷ്യർ വേട്ടയാടലിന് ഉപയോഗിച്ചിരുന്നവയാണ് മൃഗങ്ങളുടെ എല്ല്, ആനക്കൊമ്പ്, തടിക്കഷണങ്ങൾ തുടങ്ങിയവയാണ്. പ്രാചീന ശിലായുഗത്തിൽ മനുഷ്യർ വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നത് മൃഗത്തോലും മരത്തോലുമാണ്. പിന്നെ സാങ്കേതിക വിദ്യയിൽ പ്രാചീന മനുഷ്യർ കൈവരിച്ച മുന്നേറ്റങ്ങളാണ് അടുത്തതായിട്ട്. കല്ലുകൊണ്ടുള്ള ചെറിയ പ്രതിമകൾ നിർമ്മിച്ചു. മൃഗങ്ങളുടെ എല്ലുകളിലും കൊമ്പുകളിലും ഗുഹകളിലും പാറകളിലും ചിത്രങ്ങൾ വരച്ചു. കളിമണ്ണ് കൊണ്ട് മനുഷ്യരൂപങ്ങൾ ഉണ്ടാക്കി. ആനക്കൊമ്പ്, എല്ല്, കല്ല്, ചിപ്പി എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു. മരനാരുകൊണ്ട് പാത്രങ്ങൾ നെയ്തുണ്ടാക്കി. എല്ലുകൊണ്ട് സുഷിരവാദ്യങ്ങൾ നിർമ്മിച്ചു. പിന്നെ തോലുകൾ തുന്നാനുള്ള സൂചികളായി മൃഗങ്ങളുടെ എല്ലുകൾ ആണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളും സംസ്ഥാനവുമാണ്. ദിംബേഡ്ക മധ്യപ്രദേശിലാണ്. നർമ്മദ താഴ്വര മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്തിലാണ്. പിന്നെ ഹൻസ്കി കർണാടകത്തിലാണ്. പിന്നെ നാഗാർജുന കൊണ്ട ആന്ധ്രാപ്രദേശിലാണ്.
കുർണൂൽ ഗുഹകൾ ആന്ധ്രാപ്രദേശിലാണ്. അടുത്തതായിട്ട് ദിംബേഡ്കയുടെ സവിശേഷത ആണ് പറയുന്നത്. കല്ലുകൊണ്ട് നിർമ്മിച്ച വാസസ്ഥലങ്ങളാണ് ദിംബേഡ്കയുടെ സവിശേഷതകളിൽ പറയുന്നത്. പിന്നെ പ്രാചീന ശിലായുഗത്തിന്റെ ഉള്ള കുറച്ച് സവിശേഷതകളാണ് അടുത്തായിട്ട് പറയുന്നത്. പരുക്കൻ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലും വസിച്ചിരുന്നു. വേട്ടയാടൽ, ശേഖരണം എന്നിവയായിരുന്നു ഉപജീവന മാർഗങ്ങൾ. ബാൻഡുകളായിരുന്നു സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം. പുരുഷന്മാർ വേട്ടയാടലിലും സ്ത്രീകൾ ശേഖരണത്തിലും ഏർപ്പെട്ടിരുന്നു. ഭക്ഷണം സംഭരിച്ചു വെച്ചിരുന്നില്ല. നാടോടി ജീവിതമാണ് നിലനിന്നിരുന്നത്. അപ്പോൾ അത്രയും സവിശേഷതകളാണ് പറയാനുള്ളത്. പിന്നെ എടക്കൽ, വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിക്കടുത്ത് അമ്പുകുത്തി മലയിലാണ് എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിദത്തമായ ഈ ഗുഹയിൽ പാറച്ചുമരുകളിന്മേൽ നിരവധി ചിത്രങ്ങൾ കാണാം. മനുഷ്യരൂപങ്ങളുടെ ചിത്രങ്ങളാണ് ഇവയിലധികവും. പിന്നെ ഇലകൾ കൊണ്ടോ മറ്റോ മേഞ്ഞുണ്ടാക്കിയതുപയോഗിച്ചുള്ള മുടിയലങ്കാരങ്ങൾ, ആന, വേട്ടപ്പട്ടി, മാൻ, അരക്കാലുകളുള്ള ചക്രങ്ങൾ, ചക്രം പിടിപ്പിച്ച വണ്ടി എന്നിവ ശ്രദ്ധേയങ്ങളായ ഗുഹാചിത്രങ്ങളാണ്. പിന്നെ അടുത്തതായിട്ട് മനുഷ്യർ തീ ഉപയോഗിച്ചിരുന്ന കാലഘട്ടം എന്നറിയപ്പെടുന്നത് പ്രാചീന ശിലായുഗമാണ്. ഉണങ്ങിയ മരങ്ങൾ തമ്മിൽ ഉരഞ്ഞും പാറയിൽ ഉരഞ്ഞും തീ ഉണ്ടാക്കുന്നത് മനുഷ്യർ കണ്ടു. ഉണക്കമരം എന്താ പറയുക, പാറകളിൽ ഉരച്ചോ കല്ലുകൾ കൂട്ടിമുട്ടിച്ചോ തീ ഉണ്ടാക്കാമെന്ന് അവർ മനസ്സിലാക്കി. പിന്നെ ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കാത്ത ഗുഹകളിൽ വെളിച്ചം ലഭ്യമാക്കിയിരുന്നു. പിന്നെ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച് തീ കത്തിച്ച് ലഭ്യമാക്കിയിരുന്നത് മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച് തീ കത്തിച്ചാണ്. പിന്നെ പച്ചമാംസത്തിൽ നിന്ന് പാചകത്തിലേക്ക്. പച്ചമാംസം കാട്ടുതീയിൽ പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസമാണ്. പിന്നെ തീ ഉണ്ടാക്കി നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ ശീലിച്ചു. മത്സ്യമാംസം എന്നിവ ചുട്ടു തിന്നാൻ തുടങ്ങി. വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നാൻ തുടങ്ങി. ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി. അതൊരു ഏരോ മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് മധ്യശിലായുഗം, മെസോലിത്തിക് ഏജിനെ പറ്റിയിട്ട്. പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തന ഘട്ടത്തെയാണ് മധ്യശിലായുഗം എന്ന് പറയുന്നത്. മെസോസ, ലിത്തോസ് എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് മെസോലിത്തിക് എന്ന പദം ഉടലെടുത്തത്. പിന്നെ അടുത്തതായിട്ട് സൂക്ഷ്മശിലായുഗം എന്നറിയപ്പെടുന്ന ശിലായുഗമാണ് മധ്യശിലായുഗം എന്ന് പറയുന്നത്. മനുഷ്യൻ സൂക്ഷ്മവും മുനയുള്ളതുമായ ശിലായുധങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയ കാലഘട്ടമാണ് മധ്യശിലായുഗ കാലഘട്ടം എന്ന് പറയുന്നത്. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലകൾ എന്ന് വിളിക്കുന്ന കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലമാണിത്. മധ്യശിലായുഗത്തിൽ വംശനാശം സംഭവിച്ച ജീവിവർഗത്തിന് ഉദാഹരണമാണ് മാമത്ത്. മാമത്തിനെ പുനഃസൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന ഫോസിൽ ശാസ്ത്രജ്ഞനാണ് ടോറി ഹെറിഡ്ജ് എന്ന് പറയുന്ന ആളാണ്. പിന്നെ ക്ലോണിങ്ങിനു വേണ്ടി ഉപയോഗിച്ചിരുന്ന മാമത്തിന്റെ ജീർണിക്കാത്ത ജഡം ലഭിച്ച സ്ഥലം സൈബീരിയയിലാണ്. ഇന്ത്യയിൽ മധ്യശിലായുഗത്തെ സംബന്ധിച്ച തെളിവുകൾ ലഭിച്ച പ്രധാന സ്ഥലങ്ങളാണ് അടുത്തായിട്ട് ബംഗാൾ ആദംഗഡ്, ബംഗോർ, ആദംഗഡ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. മധ്യശിലായുഗത്തിൽ മനുഷ്യർ ഭക്ഷണത്തിനായി കണ്ടെത്തിയ പുതിയ ഉറവിടങ്ങളാണ് ഭക്ഷ്യയോഗ്യമായ പുല്ലുകൾ, ഡോൾഫിൻ തിമിംഗലം, നീർനായ്, മത്സ്യങ്ങൾ തുടങ്ങിയവയാണ്. മധ്യപ്രദേശിലെ ദിബ്ബെഡ്ക, ലഖ്ജാപൂർ, കഫോട്ടിയ എന്നീ ഗുഹാകേന്ദ്രങ്ങളിലെ കലാസൃഷ്ടികൾ ആദിമ മനുഷ്യന്റെ ജീവിത രീതികൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ മധ്യശിലായുഗത്തിന്റെ സവിശേഷതകളാണ് അടുത്തതായിട്ട്. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മ ശിലായുധങ്ങളുടെ ഉപയോഗം, വേട്ടയാടലിനും ശേഖരണത്തിനും പുറമെ മീൻപിടുത്തവും ഉപജീവന മാർഗമാക്കി, മൃഗങ്ങളെ ഇണക്കി വളർത്തലിന്റെ സൂചനകൾ, പിന്നെ വിനോദങ്ങൾ, ലങ്കോടി അടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനം തുടങ്ങിയവയാണ്. പിന്നെ മധ്യശിലായുഗ കേന്ദ്രങ്ങളാണ്. സ്റ്റാർക്കർ ഇംഗ്ലണ്ടിലാണ്, ഫാഹിയൻ ഗുഹ ശ്രീലങ്ക, സരൈ നെഹ്റായ് ഇന്ത്യയിലാണ്. പിന്നെ സ്റ്റാർക്കാർ യൂറോപ്പിലെ മധ്യശിലായുഗ കേന്ദ്രം. വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയ മധ്യശിലായുഗത്തിലെ ഒരു തുറസായ അധിവാസ കേന്ദ്രമാണ് സ്റ്റാർക്കാർ. പിന്നെ ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യമാണ് ഈ കേന്ദ്രത്തിന്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. പിന്നെ ശിലകൾ കൊണ്ടും അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യകാല മരപ്പണിയുടെ തെളിവുകളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ സരൈ നെഹ്റായി ഇന്ത്യയിലെ ഒരു മധ്യശിലായുഗ കേന്ദ്രമാണ്. സരൈ നെഹ്റായി സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ പ്രതാപ് നഗർ ജില്ലയിൽ ഓക്സ്ബോ തടാകക്കരയിലാണ്. ഉയരമുള്ള മനുഷ്യരുടെ അസ്ഥികൾ ലഭിച്ച സ്ഥലമാണിത്. പുരുഷന്മാരുടെ ഉയരം 180 സെന്റിമീറ്ററും സ്ത്രീകളുടെ ഉയരം 170 സെന്റിമീറ്ററുമാണ്. വേട്ടയാടലിന് അമ്പും വില്ലും സരൈ നെഹ്റായി ഉപയോഗിച്ചിരുന്നതായി കരുതുന്നു. വിത്തുകൾ ശേഖരിക്കുകയും സംഭരിക്കുകയും ചെയ്യുന്നതിനും മൃഗത്തോലുകൾ വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നതിനും തെളിവുകളുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇത് പാർട്ട് 1 ആണ്. പാർട്ട് 2 അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.